പക്ഷെ അതേ സമസ്ത തള്ളിയ ഹക്കീം ഫൈസി ആദർശയുടെ സംവിധാനത്തെ മുസ്ലിം ലീഗ് ഒന്നാകെ ഏറ്റെടുക്കുകയാണ്. കാരണം ഇപ്പൊ അതിന്റെ സമീപകാലത്ത് ഉണ്ടായ ഒരു ക്യാമ്പസ് ഫെസ്റ്റിന് മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കളും പിന്തുണച്ചുകൊണ്ട്, അപ്പോ ഇതൊരു തരം ഒരു പോരിനെ പ്രകടമാക്കുന്ന ഒരു സാഹചര്യമില്ലേ?
പോരിന്റെ ഒപ്പമല്ല, ഇതിപ്പം നല്ല വെഞ്ചേഴ്സൊക്കെ എൻറ്റിറ്റിയൊക്കെ നിലനിൽക്കേണ്ടത് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അത്തരം സംവിധാനങ്ങളെ മുസ്ലിം ലീഗ് അതിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി നിൽക്കുന്നതും അത് ഇവിടെ നടത്തിയിട്ടുള്ളൊരു സാംസ്കാരിക വിപ്ലവങ്ങൾ അത് ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അത് തിരുത്തലുകൾ.
പക്ഷേ സമസ്തയുടെ പക്ഷം ചേരലുകളിൽ എന്തിനാണ് മുസ്ലിം ലീഗ് എന്താണ് അവിടെ പരിപാടി എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ പ്രസക്തമാവുന്നത്.
അല്ല, മുസ്ലിം ലീഗിന് ചില കാര്യങ്ങൾ ഇവിടെ എല്ലാത്തിനെയും ഇവിടെ ചെറുകരിഞ്ഞ് തീർക്കുക എന്നുള്ളത്, അത് എല്ലാ നല്ല സിസ്റ്റത്തെയും ഇവിടെ നിലനിർത്തുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടി നിലക്ക് മുസ്ലിം ലീഗിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതിനാരെങ്കിലും നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായാണ് ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇത്തരം സമീപനങ്ങൾ വരുന്നത് എന്നുള്ളത് അല്ലേ?
അതെ.
അസ്സലാമു അലൈക്കും. ഇന്ന് വാഫി വഫിയ വളരെ മനോഹരമായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
ലീഗിന്റെ പണി എടുത്തു പോയാൽ മതി. ലീഗിനെ ഏൽപ്പിച്ച ഒരു പണിയുണ്ട്, സമുദായം ഏൽപ്പിച്ച ഒരു പണിയുണ്ട്, അതെടുത്ത് പോയാൽ മതി. അല്ല കള്ളന്മാർക്ക് കൂട്ടി നിന്ന് കൊടുക്കാനും സമസ്തന്റെ സ്ഥാപനങ്ങൾ പിടിച്ചടക്കാനും അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകൾക്ക് കൂടെ നിന്ന് കൊടുക്കാനല്ല ലീഗിന്റെ പണി. ലീഗിന്റെ പണി നിയമസഭയും ലോകസഭയും പഞ്ചായത്തും മുനിസിപ്പാലിറ്റി ഇത് നോക്കലാണ്. അതിനും വേണ്ടിയിട്ട് ആ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുക, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക. ഇതിനാണ് നമുക്ക് ആയിരത്തിലത്ത് പാർട്ടി ഉണ്ടാക്കി തന്നത്. അല്ലാതെ പോയിക്കാണ്ട് ജാമ്യാനൂരിന്റെ പരസ്യം കൊടുക്കാനും മറ്റേ ദാറുൽഹുദന്റെ പരസ്യം കൊടുക്കാനും പണ്ട് 89 ഏൽപ്പിക്കാൻ ചെയ്ത മാതിരി സ്ഥാപനം പിടിച്ചെടുക്കുന്ന പണിയല്ലേ ചെയ്യേണ്ടത്. സമുദായത്തെ ഭിന്നിപ്പിക്കരുത്. ആ പരിപാടി ഇപ്പോൾ നിങ്ങളാണ്. നിങ്ങൾ ലീഗുകാർ മൊത്തം സമസ്തന മുഷാവറയിലും അംഗീകരിക്കണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ എന്തിനാണ് അതിനെതിരെ പ്രവർത്തിക്കുന്നത്? അതിന്റെ ആവശ്യങ്ങളില്ലല്ലോ. നിങ്ങൾ എന്തിനാണ് ഒരു കൂട്ടരൊപ്പം നിൽക്കുന്നത്? അത് തമ്മിത്തല്ലാണ്. അത് മുട്ടനാടിന് തമ്മിൽ കുത്തിച്ച് ചെന്നായുടെ സ്വഭാവമാണ്, ചോര കുടിക്കുന്ന സ്വഭാവം എടുക്കുക. അത് ചെയ്യരുത്. നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരാണ്, എല്ലാവരും നിങ്ങൾക്ക് വേണം, എല്ലാവരും വോട്ട് വേണം, അപ്പോൾ നിങ്ങൾ നിലനിൽക്കുള്ളൂ. അല്ല രണ്ട് കൂട്ടർ തമ്മിൽ കുത്തിച്ചാണ്ട് ഈ സംഖ്യകൾ ചെയ്യണ മാതിരി ഹിന്ദു മുസ്ലിം വർഗീയത ഉണ്ടാക്കിയാണ്ട് വോട്ട് വേണമായിട്ട് പരിപാടി നിങ്ങൾ എടുക്കല. ഒരു നാണയത്തിന്റെ ഇരുവശമായി മാറൂല. നിങ്ങൾ സമുദായത്തെ ഭിന്നിപ്പിക്കല. 89 നിങ്ങൾ ഭിന്നിപ്പിച്ച് ഒരുപാട് നിങ്ങൾ നേടി. മണ്ണാർക്കാട് ജയിച്ച നിങ്ങൾ കൈകൊണ്ട, ലീഗിന് കൈകൊണ്ട അല്ല. അപ്പൊ അതേമാതിരി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജയിക്കാൻ കഴിയാതെ ആ പരിപാടി എടുക്കണം, അത് ചെയ്യരുത്. ഇന്ന ആരും തച്ചിട്ടോ മാന്തിട്ടോ ഒന്നുമല്ല. നമ്മൾ ഇപ്പോഴും ആ നിലപാട് പറയുന്ന ആളാണ്. ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള നേതാക്കന്മാരിലെ പല ആളുകളും വഹാബിസം വളർത്താനും വേണ്ടിയിട്ടാണ് മുസ്ലിം ലീഗിൽ നിൽക്കുന്നത്, ദീനിനെ തകർക്കാനും വേണ്ടിയിട്ട് സമസ്ത ലീഗുള്ള ബന്ധം തകർക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുള്ളൂ. ഞാൻ പാർട്ടി അടിമയല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. പാർട്ടിക്കും വേണ്ടിയിട്ട് പോരാടിയിട്ടുണ്ടാവും പല സ്ഥലത്തും പല ഗ്രൂപ്പിലും പല ബന്ധങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല, നിഷേധിക്കണമില്ല. ഇനിയും പോരാടും ചെയ്യും. പക്ഷേ അതിലൊക്കെ ഒരു സത്യമാണ്. അല്ലാതെ CPM ഇറങ്ങി വന്ന അല്ലെങ്കിൽ INL ഇറങ്ങി വന്ന ഒരു വേട്ടവാളിയെ പിടിച്ചാണ്ട് പാർട്ടിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്നാണ്ട് ഞങ്ങളോട് പറയുന്നത് ഇതാണ് നിങ്ങളെ നേതാവ്, ഇതിനെ ഞങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ കൊണ്ട് കഴിയൂല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ നേതാക്കന്മാർക്ക് അണികൾ ചിന്തിച്ച് തീരുന്നിടത്ത് ചിന്തിച്ച് തുടങ്ങാനുള്ള ബുദ്ധിയെങ്കിലും വേണം. അല്ല പൊട്ടൻ സലാമിന്റെ മാതിരത്തെ ആളുകളെ കൊണ്ടുവന്നാക്കിയത് നിങ്ങളെ നേതാവാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൊണ്ട് അംഗീകരിക്കാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ വിഷയം സമസ്തയും ലീഗും. ഈ ലീഗ് വളരണമെങ്കിൽ ഇവിടെ സമസ്ത വേണം, സമസ്തനെ വളരണമെങ്കിൽ ലീഗും വേണം. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളുകളാണ് ഞങ്ങൾ. അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഏത് വാഫികളൊപ്പം കൂടിയാണ്ട് തകർക്കാൻ ശ്രമിക്കും, വഹാബികളൊപ്പം കൂടിയാണ് തകർക്കാൻ ശ്രമിക്കുകയാണെങ്കിലും ഞങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കും. ഞങ്ങൾക്ക് 1 2 3 സമസ്തയാണ്, സമസ്ത കഴിഞ്ഞിട്ടേ ഉള്ളൂ ലീഗ്. ഇനി ലീഗ് ഇല്ല വിചാരിച്ചാണ് ഇവിടെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളെ ഇതിൽ പോകാനും കഴിയും കേട്ടോ. അപ്പോൾ അറിയാം എനിക്ക്. അപ്പോൾ ഓനെ പറയുമ്പോൾ പിന്നെ കൊള്ളേണ്ട ആവശ്യമില്ല, ഓനെ കാര്യം പറഞ്ഞതാണ്. പിന്നെ അതിനും പഴയത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ KMCCന്റെ പരിപാടിക്ക് വരാൻ പാടില്ല അങ്ങനെ പറയാൻ പാടുണ്ടോ? അത് തെറ്റല്ലേ? പാർട്ടി മാറി എന്നാര് പറഞ്ഞത്? ഇവിടെ പാർട്ടി മാറണല്ലോ പ്രശ്നം. ഇവിടെ പാർട്ടി മാറി എന്നാരും പറഞ്ഞോ? നിങ്ങൾ ചെയ്യുന്ന എല്ലാവിധ തെറ്റുകളും അംഗീകരിക്കണം, അടിമകളായ ആളുകളായി നിൽക്കണം എന്നുള്ള നിങ്ങളെ വാദമാണ്. അതുണ്ടാവാൻ പാടില്ല. നമ്മൾക്ക് കായികമില്ലത്തുണ്ടാക്കിയതാണ് പാർട്ടിക്ക് ഒരു ലക്ഷ്യമുണ്ട്, അതായിരിക്കണം. അല്ലാതെ മറ്റുള്ളവർ കട്ടുമുറിച്ച് കൊണ്ടുപോകുമ്പോൾ അത് സംരക്ഷിക്കാതെ നമ്മൾ കേന്ദ്ര സർക്കാരിനെതിരെ ബില്ലിനെതിരെ കോഴിക്കോട് സമ്മേളനം വെക്കല്ല. ആ 400 ഏക്കർക്ക് എന്താണ് നിലപാട് മുസ്ലിം ലീഗിന്റെ? അത് വഖഫ് ഭൂമിയാണോ? നിങ്ങൾ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. ഇവിടെയുള്ള മുൻപത്തുള്ള നിങ്ങൾ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. ഫാറൂഖ് കോളേജിന്റെ കീഴിലാണ് 400 ഏക്കർ കാട്ടെ. ഇവിടുത്തെ തളിപ്പറമ്പത്തെ നിങ്ങൾ പറഞ്ഞോ? അങ്ങനെ എത്ര സ്ഥലങ്ങളുണ്ട്? ഇത് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയുണ്ടോ? ഒരേ സമയം നിങ്ങൾ സംരക്ഷകർ ഒരേ സമയം വേട്ടക്കാരും ആവുന്ന സ്വഭാവം എന്തിനാ എടുക്കുന്നത്? ഈ കള്ളന്മാരെ പിടിച്ചാണ് തലപ്പത്ത് ആരാ കൊണ്ടുവന്നത്? അങ്ങനത്തെ ആളുകളെടുത്ത് മാറ്റണ്ടേ? ഇതങ്ങൾക്ക് അറിയണതല്ലേ? ഇവിടെ രണ്ടും ഒരുപോലെ കൊണ്ടുപോയി ആളുകളല്ലേ? ആരെ ഫിത്തന ഉണ്ടാക്കിയത്? സമസ്ത സമസ്തരെ വൈക്ക് പോയിക്കോട്ടെ, അതിൽ നിങ്ങൾ ഇടപെടണ്ട. എത്ര വട്ടം നിങ്ങളോട് പറഞ്ഞു തന്നെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാത്തിനും മേലെ ഇരുന്നാണ്ട് ഇത് നിയന്ത്രിക്കണ ഒരു കുഞ്ഞാപ്പോളായിട്ട് ഇങ്ങനെ ഇരിക്കണം നിങ്ങൾക്ക്. ഞങ്ങളാണ് എപ്പിക്കാരെ നിയന്ത്രിക്കുന്നത്, ഞങ്ങളാണ് സമസ്ത നിയന്ത്രിക്കുന്നത്, മുജാഹിദ് നിയന്ത്രിക്കുന്നത്, ഇതൊക്കെ ഇങ്ങനെ നിയന്ത്രിക്കണത് നിങ്ങളാണ് നിങ്ങൾ ഇങ്ങനെ പറയണം അല്ല? അതാണ് ഞങ്ങളുടെ പ്രശ്നം. നിങ്ങൾക്ക് ഏൽപ്പിച്ച ഒരു പണിയുണ്ട് ഇവിടെ ജനാധിപത്യ രാജ്യത്ത് നിയമസഭയിലും ലോകസഭയിലും രാജ്യസഭയിലും സംസാരിക്കാനും പറയാനും അതിനാണ് നിങ്ങൾ ഇപ്പൊ നിങ്ങൾ പാർട്ടി ഉണ്ടാക്കി തന്നിട്ടില്ല. അല്ലാതെ ഈ ജാമ്യാനൂരിന്റെ റിസീവർ ആവാനോ അതിന് പരസ്യം ചെയ്യാനോ ദാറുലത്തൊക്കെ പരസ്യം ചെയ്യാനോ ഫാഫി കോളേജിൽ പരസ്യം ചെയ്യാനോ എല്ലാം നിങ്ങളെ നിർത്തിയിട്ടില്ല. അങ്ങനെ നിങ്ങൾ ഈ പണിക്കുന്നോളി, റിസീവർ പണിക്കുന്നോളി, ആ കുട്ടികൾ നിൽക്കട്ടെ അപ്പുറത്ത്. 10 കൊല്ലമായിട്ട് നിങ്ങൾക്ക് ഭരണമില്ല. ഒരു പ്രതിഭ ഒരു ഭരണപക്ഷത്തിന്റെ മോശങ്ങൾ എടുത്ത് കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവരെ 10 കൊല്ലമായിട്ട് കട്ടുമുറിച്ചിനെ പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? കാര്യം സാധിക്കണില്ലല്ലോ. നിങ്ങൾക്ക് എന്താ പറയുക, ഈ സമസ്ത പണ്ഡിതന്മാരായ ആളുകളെ പണിയിൽ നിന്ന് കളയാ, ഇതിങ്ങനെ അങ്ങനെ കത്തിച്ച് നിർത്തുക. എന്നിട്ട് എന്താ രണ്ട് മുട്ടനാടിനെ തമ്മിൽ കുത്തിച്ചാണ് ചെന്നായ ചോര കുടിക്കണ മാതിരി വഹാബികൾ ഇങ്ങനെ ലീഗിൽ നിന്ന് ചോര കുടിക്കുക, അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ കുറെ വാട്ടാവളിയന്മാരും. അതാണ് പ്രശ്നം. നിങ്ങൾ എവിടെയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതെന്ന് നിങ്ങൾ മറന്നുപോയി. നിങ്ങൾ താന്ന് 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 നിങ്ങളിപ്പോൾ ഓരോ എന്താ പറയുക ജാമ്യാനൂരിയും ദാറുലുദ്ദീനും വാഫിയും പിടിച്ചടക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ പണി ചെയ്യാതാവുമ്പോൾ പിന്നെ എങ്ങനെയാണ് കായ് വേണമല്ലോ, അപ്പൊ പിന്നെ അത് വേണ്ടി വരും. അധികാരം ഞാൻ അങ്ങനെ അധികാരം നിലനിർത്തണമെങ്കിൽ കിട്ടുമ്പോൾ നല്ല രീതിയിൽ ഭരിക്കാൻ കഴിയണം. അതാണ് മെയിനായിട്ട് വേണ്ടത്. മനസ്സിലായോ? ഇത് പറയുമ്പോൾ ചൂടായിട്ട് കാര്യമില്ല. ഇത് പറയുമ്പോൾ സഖാവാക്കിയിട്ടോ മറ്റേ പുറത്തുള്ള ആളുകളാക്കിയിട്ടോ കാര്യമില്ല. കാര്യം കാര്യമായിട്ട് മനസ്സിലാക്കി. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? നമ്മൾ ഏൽപ്പിച്ച പണി എന്താണ്? സമുദായം നമ്മൾ ഏൽപ്പിച്ച പണി എന്താണ്? അതല്ലേ നമ്മൾ എടുക്കേണ്ടത്. മൂല്യമാരെ ഏൽപ്പിച്ച ദീന് വളർത്താനും ഇതാണെങ്കിൽ അത് അവർ ആ പണി എടുത്തോളൂ. നിങ്ങളോട് അതിലാരും ഇടപെടാൻ പറഞ്ഞില്ല. നിങ്ങൾ എല്ലാത്തിനും കുഞ്ഞാപ്പോളായി ഇടപെടുന്നത് എന്തിനെ? അതാണ് ചോദ്യം. എന്താ പറയുന്നത്? പാർട്ടി മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലേക്കാണ്. ഇത് അർഷിന്റെ തണൽ കിട്ടുന്ന പാർട്ടിയാണ്. സമസ്തയ്ക്ക് വേദനിച്ചാൽ കണ്ണീര് ഒഴുക്കുന്നവരാണ് മുസ്ലിം ലീഗുകാരനാ പ്രസംഗിച്ചത്. അപ്പൊ കണ്ണീരിങ്ങനെ വരുന്നിട്ട് നിൽക്കണില്ല. മുനവർ തങ്ങൾ വീഡിയോ മറ്റേ ചാനലില് കുഞ്ഞാപ്പ വേട്ടക്കാരനായിക്കാണ്ട് പരസ്യം. ഓ കണ്ണീര് നിൽക്കണ്ട, അങ്ങോട്ട് കണ്ണീര് അങ്ങോട്ട് ഒലിച്ചിട്ട് അതൊക്കെ കണ്ടാണ് ഇങ്ങനെ മുണ്ടാതെ ഇങ്ങനെ നിൽക്കുക അല്ലെ. ദീന് നിലനിന്നിട്ട് മതി ഇവിടെ ലീഗ് കേട്ടോ. അല്ലാതെ ലീഗിനെ കണ്ടാണ്ടല്ല ഇവിടെ സമസ്ത ഉണ്ടാക്കിയിട്ടുള്ളത്. സമസ്തന്റെ മണ്ണിലാണ് ലീഗ് വളർന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ കുറച്ചുകൂടി കഴിയും, അത്രേ ഉള്ളൂ. അത് മനസ്സിലാവും കുറച്ച് കഴിയുമ്പോൾ കേട്ടോ. ഇതൊക്കെ തള്ളി നിങ്ങളെ ചന്ദ്രജാതിയായിട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളെ വളർച്ച എവിടെയാണ്, തളർച്ച എവിടെയാണ്. കുറച്ച് കഴിയുന്നുള്ളൂ. അതങ്ങനെയാണല്ലോ. ഇവരെ കുറയുമ്പോൾ അങ്ങനെയാണ്, ഇവരില്ലാത്ത ആളുകൾ വരുമ്പോൾ അങ്ങനെയാണ്. മറ്റുള്ള ആളുകൾ അങ്ങനെ, വിവരമുള്ള ആളുകൾ അവർക്ക് അറിയുന്നു അങ്ങനെയാണ് ഇത് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞത് എനിക്ക് ചിലപ്പോൾ 10 കൊല്ലം കഴിഞ്ഞിട്ട് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഈ സഖാക്കളെ നമ്മൾ ഈ വികസനത്തിന്റെ കാര്യം പറഞ്ഞ മാതിരി 10 കൊല്ലം കഴിഞ്ഞിട്ട് വല്ല ചിന്തിച്ചുള്ളൂ എന്ന മാതിരിയാണ് ഈ ദീനി കാര്യത്തിൽ ഞങ്ങൾ സമസ്തക്കാരും നിങ്ങൾ ഷജറുകളെന്ന് വിളിക്കുന്ന ആളുകളും പറയുന്നത്. 10 കൊല്ലം കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും എന്താ ഇനി ഓലെന്ന് പറഞ്ഞു വെച്ചത്. അവിടെ എഴുതി വെച്ചോ. ഞാൻ കുറ്റം പറഞ്ഞതല്ല, നമ്മൾ സത്യം കാണുമ്പോൾ സത്യത്തിന്റെ കൂടെ നിൽക്കണം. ഇപ്പോഴുള്ള വിഷയത്തിൽ എന്താണ് എന്ന് എല്ലാവർക്കും പോലെ അറിയാം. ഇവിടെ വാഫി വിഷയത്തിൽ മധ്യസ്ഥരാക്കിയാണ്ട് സ്വാദിഖലി തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിനെയും ഈ ഹമീദ് മാസ്റ്ററെയും ഈ ഉബൈദുള്ളനെയും ആക്കിയിട്ട്, ഉബൈദുള്ള മറ്റെന്താണ് ആബിദ് തങ്ങളെ ആക്കിയിട്ട് ഇവർ തന്നെ ഇതിനെ പരസ്യം ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് പോവുക, ഈ പ്രശ്നം തീർക്കാതെ. ഇതെന്നും AP ഇക്കും നമ്മൾ കുത്തിച്ച മാതിരി ചെന്നായകൾ ചോര കുടിച്ച മാതിരി നിങ്ങൾക്ക് പണിയെടുക്കാതെ കൈ അനയാതെ മീൻ പിടിച്ചാനുള്ള പരിപാടി എടുത്തങ്ങൾ. എന്നിട്ട് ഇപ്പൊ സമസ്തനെയും വാഫികളെയും തമ്മിൽ കുത്തിച്ചാണ്ട് അതേ പരിപാടികൾ വീണ്ടും ആക്കണത്. നിങ്ങൾ പണിക്കിറങ്ങി നിങ്ങൾ ഇങ്ങനെ കുത്തന്ന് തിന്നാ പോരാ. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ മേഖലയിൽ പ്രവർത്തിച്ചാണ്ട് നിൽക്കണം, അതാ പറയുന്നത്. അല്ലാതെ ഇവിടുത്തെ പണ്ഡിതന്മാരെ ഭരിക്കാനോ പള്ളി ഭരിക്കാനോ മല്ല് ഭരിക്കാനോ അല്ല നിങ്ങൾ പോകേണ്ടത്. നിങ്ങളെ പണി അതല്ല. അതാണെങ്കിൽ ആദ്യം നിങ്ങൾ പറയും ഞങ്ങളെ പണി ഇതും കൂടിയാണ്. അതാണ് പറയുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് മനസ്സിലാക്കുന്നില്ല? നിയമസഭയിലും ലോകസഭയിലും രാജ്യസഭയിലും സംസാരിക്കാനും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ജനാധിപത്യ രാജ്യത്തെ എന്തൊക്കെ നേടിക്കൊടുക്കണം എന്നുള്ളത് നിങ്ങൾ നേടിക്കൊടുക്കണം വേണ്ടത്. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സിലായോ? ഞാൻ എന്ത് പറഞ്ഞാ പറയുന്നത്? ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ എന്ത് ശബ്ദിച്ചു? ഞാൻ ചോദിച്ച ചോദ്യം എന്താണ്? വിവരമില്ലാത്ത വിഡ്ഢികളായ സലാമിന്റെ മാറ്റ ആളുകൾ എന്തിനാറ് പറഞ്ഞോ? ആ സലാം വന്നതിന് ശേഷം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞില്ലേ ഓനെ കുടിച്ചാണ്ട് ഊളംപാറയിൽ കൊണ്ടാക്കണമെന്ന്. അവിടെ കൂടിയേ കഴിഞ്ഞാൽ ക്ലോസ് ആയി. അങ്ങനത്തെ ആളുകളെ മാറ്റിയിട്ട് നല്ല ആളുകൾ എത്തേ നമ്മൾ അംഗീകരിച്ചു തരാം, നല്ല തീരുമാനങ്ങൾ എടുക്കട്ടെ അംഗീകരിച്ചു തരാം. അല്ലാതെ അങ്ങനെ കള്ളമാരൊപ്പം കൂടിയാണ്ട് അംഗീകരിക്കണം അറിയാം. ഞാൻ പറഞ്ഞു നിങ്ങളോട് മുസ്ലിം ലീഗിൽ മുജാഹിദ് പാടില്ല, AP-ക്കാർ പാടില്ല, നമ്മൾ സമസ്തക്കാർ മാത്രം മതി എന്ന് പറഞ്ഞോ? ആ നിലപാട് എനിക്കില്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല, പറയില്ല. രാഷ്ട്രീയമാണ്, എല്ലാവരും ഉണ്ടാവും, എല്ലാവരും വേണം എന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ ഒരു ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ഇടപെട്ടുകാണ്ട് ഒരു കൂട്ടം ആളുകളെ തമ്മിൽ കുത്തി, AP ലീഗും തമ്മിൽ കുത്തിച്ച മാതിരി ഇപ്പം വാഫിയും ലീഗും സമസ്തയും തമ്മിൽ കുത്തിച്ച. എന്നിട്ട് നിങ്ങളതിൽ എന്താ ചെയ്യുക? ഓലെ കഴിവാക്കിയാണ്ട് ഓലെ നിങ്ങളെ എന്താ പോസ്റ്റ് ഓടിച്ചാനും നിങ്ങൾക്ക് പ്രചരണം നടത്താനും കൊണ്ട് നടക്കുക. അതാണ് പറയുന്നത്. അതിന് നമ്മൾ നിൽക്കണില്ല. മനസ്സിലായോ? നിങ്ങൾ ആ പരിപാടി ആയിട്ട് പോകാൻ നിങ്ങൾ പണിയെടുക്കുക. ആദ്യം നിങ്ങൾ ഇനി ഇറങ്ങി പ്രവർത്തിക്കുക. നിങ്ങൾ എന്താണോ ഏൽപ്പിച്ചത് ആ പരിപാടി നിങ്ങൾ നിൽക്കുക.